കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 18 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആശാ വർക്കേഴ്സ് മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
രാപ്പകൽ സമരം ഇന്ന് 18-ാം ദിവസം ആയിക്കഴിഞ്ഞു. കഴിഞ്ഞ 10-ാം തീയതി ആരംഭിച്ചതാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം. ഈ സമരം പൊടുന്നനെ ഉണ്ടായതല്ലെന്ന് നമ്മുടെ ആശാവർക്കർമാർക്കെല്ലാം അറിയാം. ജനുവരി 25-ന് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നമ്മൾ നടത്തിയിട്ടുണ്ടായി. ആ മാർച്ച് നടത്തിയത് കേരള ബഡ്ജറ്റിൽ നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ ബജറ്റിന്റെ മുന്നോടിയായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ വിളിച്ചു ചേർത്ത
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 18 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആശാ വർക്കേഴ്സ് സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. KHWA സംസ്ഥാന പ്രസിഡന്റ് VK Sadanandan March ഉദ്ഘാടനം ചെയ്തു. 21,000 രൂപ ഓണറേറിയം നൽകുക, എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപ് ഓണറേറിയം നൽകുക, ഉപരാധിരഹിതമായി ഓണറേറിയം നൽകുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ നൽകുക എന്നീ ഡിമാൻഡുകൾ നേടിയെടുക്കാതെ സമരരംഗത്ത് നിന്നും ആശാ വർക്കേഴ്സ് പിന്നോട്ട് പോകില്ല എന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. എല്ലാ അധിക്ഷേപങ്ങളെയും കള്ളപ്രചരണങ്ങളെയും ഭീഷണികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സമരരംഗത്ത് തുടരുന്ന ആശാ വർക്കേഴ്സ് കേരളത്തിന്റെ തൊഴിലാളി സമര ചരിത്രത്തിൽ തിളക്കമാർന്ന ഒരു അധ്യായം എഴുതി ചേർക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. KAWHA Malappuram ജില്ലാ സമിതി അംഗം ലിസി തോമസ് അധ്യക്ഷത വഹിച്ചു. ആം ആദ്മി ജില്ലാ ജോയിന്റ് സെക്രട്ടറി കമറുദ്ദീൻ പാണമ്പ്ര, വനിതാ ലീഗ് നേതാവ് അഡ്വക്കേറ്റ് റെജീന, അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ഫാത്തിമ ബീവി, വിമൻ ജസ്റ്റിസ് ഫോറം ബിന്ദു പരമേശ്വരൻ, ജനകീയ പ്രതിരോധ സമിതി ജില്ലാ സമിതി അംഗം TK boss, AIDYO സംസ്ഥാന സെക്രട്ടറി PK Prabhash എന്നിവർ പ്രസംഗിച്ചു. അലീന എസ് സ്വാഗതവും സതി കൃതജ്ഞതയും പറഞ്ഞു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, Kizhakkethala, Malappuram.